കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് കോഴിക്കോട്ട് മാർച്ച് രണ്ടിന് കാഹളമുയരും. ഇതിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ വെള്ളിയാഴ്ച രാവിലെ kasargod ടെ നാസർ ഹസൻ അൻവറിന്റെ വസതിയിൽ നിന്നും പുറപ്പെട്ട് രാത്രിയോടെ കോഴിക്കോട്ടെ സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നു. C H Kunhambu M L A ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ എൻ എച്ച് അൻവറിന്റെ പത്നി ആശ അൻവറാണ് ജാഥ ലീഡറായ പ്രജീഷ് അച്ചാണ്ടിക്ക് പതാക കൈമാറിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
വെള്ളിയാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് കേബിൾ ടി വി സംരംഭക പ്രസ്ഥാനത്തിന്റെ വക്താവും മുൻനിര സാരഥിയുമായിരുന്ന നാസർ ഹസൻ അൻവറിന്റെ ഓർമ്മകളിരമ്പുന്ന kasaragod ഇന്റെ മണ്ണിൽ നിന്നും കൊടിമരജാഥ കോഴിക്കോട്ടെ സമ്മേളന നഗരിയിലേക്ക് പുറപ്പെട്ടത്. എൻ എച്ച് അൻവറിന്റെ പുലിക്കുന്നിലെ വസതിയിൽ നടന്ന ചടങ്ങിൽ ഉദുമ M L A advocate C H Kunhambu Kodimara Jatha ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ വലിയ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സംസ്ഥാന സമ്മേളനത്തിന് കൊടിമരവും കൊടിയൊക്കെ കൊണ്ട കൊണ്ടുപോകാറുണ്ട്. ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയായി നമ്മുടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിൻ്റെ സംഘടനയും. അതിനെ അങ്ങനെ ഒരു കൊടിമരം കൊണ്ടുപോകണമെന്ന് നിശ്ചയിച്ചപ്പോൾ അതെവിടെ നിന്ന് പോകണം എന്നതിൽ എടുത്ത തീരുമാനമാണ് ഏറ്റവും ഉചിതമായത്. അൻവറിൻ്റെ ഭവനത്തിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സഹധർമ്മിണിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഈ കൊടിമരം കൊണ്ടുപോകണമെന്ന തീരുമാനമാണ് ആ സമ്മേളനത്തിൻ്റെ ഗാംഭീര്യവും മാറ്റും കൂട്ടുന്നത്.
എൻ എച്ച് അൻവറിന്റെ പ്രിയപത്നി ആശ അൻവർ ജാഥ ലീഡർ സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കേരള vision ന്യൂസ് ചാനൽ എം ഡിയുമായ പ്രജീഷ് അച്ചാണ്ടിക്ക് പതാക കൈമാറി.
സിഒയും അതിൻ്റെ ഓപ്പറേറ്റർമാരും അനുച്ചാന്റെ ഓർമ്മകളെ എത്രത്തോളം സന്തോഷത്തോടും സ്നേഹത്തോടും കാണുന്നത് ഞാൻ കാണാറുണ്ട്. ഒരു അത്രയും സന്തോഷം തോന്നും അവർ ഈ സ്നേഹപ്രകടനം കാണിക്കുമ്പോൾ, ഒരുപാട് സന്തോഷം തോന്നും. എല്ലാവരും ഇപ്പൊ ഞാനൊരു കുടുംബസംഘം കണ്ട് അവിടെ പോയിട്ട് കേൾക്കുമ്പോൾ എല്ലാവരും എല്ലാവരുടെ പ്രസംഗത്തിലും അൻവർക്കില്ലാതെ അവരെ വാക്കുകളില്ല. അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഈ കൊടിമര ജാഥ ഇവിടെ kasargod വെച്ച് തുടങ്ങുന്നെന്ന് പറയുമ്പോ തന്നെ അത് ഇവിടെ വെച്ച് തുടങ്ങുന്നതെന്ന് കേൾക്കുമ്പോൾ തന്നെ അതിലെന്നെ മനസ്സിലാകുന്നു, നിങ്ങളെല്ലാം മനസ്സിലാക്കിച്ച എത്ര എത്ര വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു.
തുടർന്ന് ജാഥാ നായകനും സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
രണ്ടായിരത്തി ആറിൽ കമ്പനി രൂപീകരിക്കുമ്പോൾ അതിനെ ചുമതല നൽകിയത് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട അൻവർ കേക്കായിരുന്നു.
അദ്ദേഹമാണ് ആ കമ്പനിയുടെ പ്രവർത്തനം ഏറ്റെടുക്കുന്നതും സംഘടന ഏൽപ്പിച്ചതും അത് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് എത്തിക്കുന്നത് വരെയുള്ള അതിന്റെ ആശയങ്ങൾ ഉണ്ടാക്കിയതുമൊക്കെ നമ്മുടെ അൻവർക്കയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനം ഇന്ന് കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു സമ്മേളന നഗരിയുടെ ഏറ്റവും അടുത്ത ജില്ലയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഈ കൊടിമരയാത്ര ആരംഭിക്കാം. പക്ഷേ ഈ വെയിൽ, ഈ ചൂടിലും ഇത് kasargod അൻവർക്കയുടെ വീട്ടിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് നമ്മുടെ സംഘാടക സമിതി തീരുമാനിക്കുകയായിരുന്നു. എല്ലാ സമ്മേളനത്തിലും നമുക്കറിയാം, നമ്മുടെ എല്ലാ ഓപ്പറേറ്റർമാരും ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അൻവർക്കയെ എത്രമാത്രം മനസ്സിലേറ്റിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഏത് സമ്മേളനം ആരംഭിക്കുമ്പോഴും ആ സമ്മേളനത്തിന് മുൻപിൽ ആ അൻവർക്കയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു പുഷ്പം അർപ്പിക്കാതെ നമ്മൾ സമ്മേളനം ആരംഭിക്കാറില്ല എന്നുള്ളത്.
ചടങ്ങിൽ C O A Kasaragod ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം ലോഹിതാക്ഷൻ, ഷുക്കൂർ കോളിക്കര, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ, കണ്ണൂർ ജില്ലാ secretary M R Rajeesh, C C N chairman K Pradeep Kumar, managing director T V Mohanan, K O Prashanth, Vineesh Kumar തുടങ്ങിയവർ സംബന്ധിച്ചു. kasaragod ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി നന്ദിയും പറഞ്ഞു. തുടർന്ന് kasaragod ജില്ലയിലെ ഉദുമയിലും കാഞ്ഞങ്ങാട്ടും ചെറുവത്തൂരിലും തൃക്കരിപ്പൂരിലും ജാഥയ്ക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകി. kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആസ്ഥാനം കൂടിയായ ഉദുമയിലെ സി സി എൻ ഓഫീസിനു മുന്നിൽ നൽകിയ ആദ്യ സ്വീകരണത്തിൽ kasaragod മേഖലാ സെക്രട്ടറി പാർത്ഥസാരഥി ജാഥാ നായകനെ പൊന്നാടയണിയിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലാമിപ്പള്ളിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയ സ്വീകരണത്തിൽ മേഖലാ പ്രസിഡന്റ് ചന്ദ്രൻ തായന്നൂരാണ് ജാഥാ ലീഡർക്ക് പൊന്നാട ചാർത്തിയത്. ചെറുവത്തൂരിൽ നീലേശ്വരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ മേഖലാ പ്രസിഡന്റ് ശ്രീധരൻ വെള്ളച്ചാലും സെക്രട്ടറി സി പി ബൈജുരാജും ചേർന്നാണ് ജാഥാ നായകനെ പൊന്നാടയണിയിച്ചത്. ലീഡർ പ്രജീഷ് അച്ചാണ്ടിക്ക് പുറമെ സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷനും ഇവിടെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. kasaragod ജില്ലാ അതിർത്തിയായ തൃക്കരിപ്പൂരിൽ പയ്യന്നൂർ നോർത്ത്, സൗത്ത്, ചെറുപുഴ മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് താവം, കണ്ണൂർ, കൂത്തുപറമ്പ്, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലെ സ്വീകരണവും ഏറ്റുവാങ്ങി രാത്രിയോടെയാണ് ജാഥ സമ്മേളന നഗരിയായ കോഴിക്കോട് ബീച്ചിൽ സമാപിച്ചത്. ഉദ്ഘാടന വേദിയായ കാസർഗോഡിന് പുറമെ ഓരോ കേന്ദ്രങ്ങളിൽ നടന്ന സ്വീകരണങ്ങളിലും സംസ്ഥാന ജില്ലാതല നേതാക്കളും അംഗങ്ങളും സംബന്ധിച്ചു. ഇവരെല്ലാം ഇരുചക്ര വാഹനങ്ങളിലും കാറുകളിലുമായി അകമ്പടിയേകിയതോടെ കൊടിമരജാഥ സമ്മേളനത്തിന്റെ വരവിളിയും വിളംബരവും കൂടിയായി മാറി. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് കോഴിക്കോടിന്റെ മണ്ണിൽ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. News bureaus, Kasaragod vision.